കഴിഞ്ഞ മുപ്പതാം തീയതി മേപ്പാടിയിൽ ഇങ്ങനൊരു ദുരന്ത വാർത്ത വയനാട് ജില്ലാ കമ്മിറ്റി ഇവിടെ പ്രസിഡന്റ് സെക്രട്ടറിയും സംസ്ഥാന സെക്രട്ടറിയും കൂടി സംസ്ഥാന കമ്മിറ്റി അറിയിക്കുമ്പോൾ ഒന്നും ആലോചിക്കാതെ തന്നെ പെട്ടെന്ന് തന്നെ ജില്ലാ കമ്മിറ്റിക്ക് നിർദ്ദേശം കൊടുക്കുകയും എല്ലാവിധത്തിലുള്ള സഹായ സഹകരണം എല്ലാ സേവന സന്നദ്ധതയോടും കൂടി ഭക്ഷണം കൊടുക്കുന്നത് മാത്രമല്ല, അവിടെ എന്താവശ്യമുണ്ടെങ്കിലും അവരെ അഭിനന്ദിക്കും.
മേപ്പാടിയിൽ ഈ ദുരന്തം, ഈ മുണ്ടക്കൈ മായി ബന്ധപ്പെട്ട് അവർക്ക് ഭക്ഷണം കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ സഹായങ്ങൾ സംസ്ഥാന കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം ഞങ്ങൾ ചെയ്യുകയും ചെയ്തു. ആ ചെയ്ത മുഴുവൻ ആളുകൾക്കും ഹൃദയം നിറഞ്ഞ നന്ദിയും കടപ്പാടും വയനാട് ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
മുണ്ടക്കൈ ദുരന്തവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ഒന്നാം തീയതി മുതൽ ഈ പതിനേഴ് ദിവസം ഞങ്ങൾ അഹോരാത്രം എന്ന് പറഞ്ഞാൽ രാപ്പകലില്ലാതെ കുറേ കഷ്ടപ്പെട്ട് ഞങ്ങളെക്കൊണ്ട് കഴിയുന്നത് പോലെ ഞങ്ങൾ പരമാവധി സഹായിച്ച് ഞങ്ങൾ കൂടെ ഒരുപാട് ആളുകൾ സഹായത്തിനുണ്ടായിരുന്നു. എല്ലാവർക്കും ഒരു ഒരു നന്ദി പറയുന്നതിന് അപ്പോൾ അതിനപ്പുറം വേറെന്താ പറയുക, അങ്ങനത്തെ ഒരു അനുഭവമാണ് ഇവിടെ ഉണ്ടായിരുന്നത്. ഒരുപാട് ആൾക്ക് എല്ലാവർക്കും നന്ദി.
കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. നമ്മുടെ ഈ ദൗത്യം കെ എച്ച് ആർ എ ഏറ്റെടുത്തെങ്കിലും.
പറഞ്ഞപ്പോൾ ഞങ്ങളുടെ കണ്ണ് നിറയുകയാണ് ചെയ്തത്. കാരണം ഇവിടെ ഇത്രയും വലിയൊരു ദൗത്യമാണ് ഞങ്ങൾ ഏറ്റെടുത്തതെന്ന് ഞങ്ങൾ ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. എന്തായാലും ഞങ്ങളെ ഇതിൻ്റെ മുന്നിൽ വിശ്വസിച്ച് ഏൽപ്പിച്ച ഞങ്ങളുടെ സംസ്ഥാന നേതൃത്വത്തോട് തീർത്താൽ തീരാത്ത നന്ദിയുണ്ട്. അതോടൊപ്പം ഞങ്ങളോട് കൂടിച്ചേർന്നവരുണ്ട്, ഞങ്ങളോടൊപ്പം ഒരു ടീമായി നിന്നവരുണ്ട്. ഞങ്ങൾ വളരെ ഹൃദയത്തിൽ തട്ടി നന്ദി പറഞ്ഞുകൊണ്ടാണ് ഇവിടെ നിന്നിറങ്ങുന്നത്.